തുറക്കുന്നില്ലത്. എവിടെ? ഇത് തുറക്കുന്നില്ലല്ലോ. മഴ നനയുണ്ടോ? വാ. ആ, മഴയുണ്ടോ? എന്നാ
എവിടെയാ പോണ്ടേ?
ഏ,
എവിടെയാ പോവാ?
എവിടെ പോവാ? ആ, ഇവ സൂപ്പർ അല്ലേ? എന്നാ
അയ്യ.
അയ്വാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയാൽ അടുത്താവും. എന്നാ ഒരു ഹായ് പറ, ഗുഡ് മോർണിംഗ് പറ. എന്നാ
hi.
Good morning,
പണി.
Good morning. എല്ലാവരും ചായ കുടിച്ചു ചോദിച്ചു നോക്ക്.
എല്ലാരും ചായ അടിക്കാം.
ഞങ്ങൾ വയനാട്ടിലാണ് പറ.
ഞങ്ങള് വയനാട്ടിലാ.
പോരണോന്ന് ചോദിച്ചു നോക്ക്.
പോയിരുന്ന.
ഞങ്ങൾ വെള്ളച്ചാട്ടം കാണാൻ വന്നേന്ന് പറ.
ഞങ്ങള് വെള്ളച്ചാട്ടം കാണാൻ വന്നതാ.
എന്നാ ഇങ്ങോട്ട് നോക്കി, ഞങ്ങള് കൈയെടുക്കേ, വെള്ളച്ചാട്ടം കാണാൻ വന്നതാന്ന് പറ.
ഞങ്ങള് വെള്ളച്ചാട്ടം കാണാൻ വന്നതാ.
സൂപ്പർ വെള്ളച്ചാട്ടം അല്ലേ? നോക്ക്, സൂപ്പറാ അല്ലേ? എന്താ രസം. അടിപൊളി അല്ലേ? നല്ല കാലാവസ്ഥയാണ് വയനാട്ടിൽ. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാ? എന്നാ കുഞ്ഞാവ പറ, ഗുഡ് മോർണിംഗ് പറ. എന്നാ hi, good morning, good morning everybody പറ. കൈയെടുക്ക്. എന്നാ എല്ലാവരോടും പറ. അതാ ചേച്ചിമാരൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാ ഗുഡ് മോർണിംഗ് പറ. ഞങ്ങൾ വയനാട്ടിലാണെന്ന് പറ. എന്നാ അപ്പൊ മുട്ടായി വാങ്ങണ്ടേ? എന്നാ മുട്ടായി വാങ്ങാം. എന്നാ പറ, വേ.
Good morning.
Good morning, ഞങ്ങൾ വയനാട്ടിലാണ്
ഞങ്ങള് വയനാട്ടിലാണ്.
അല്ലേ? ഏ, ആരേതാ ചേച്ചി പോവാന്ന്? പോവാ, ഞങ്ങളിന്ന് അങ്ങോട്ട് പോവും.
സൂപ്പർ അല്ലേ?
ഞാന് മഴ നനയാ.
ആണോ? നനയാ എന്നാ കിട്ടുക. സൂപ്പറാ അല്ലേ? Ton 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 ton. Ton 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 ton. Ton ton. നല്ല മഴ, നല്ല തണുപ്പ്. മുട്ടായി മുട്ടായി വാങ്ങണം. മേലെ കയറണോ കുഞ്ഞ്? മേലെ കയറണോ? എവിടെ വീഴുവോ? നോക്ക്. അതെ, ആ കല്ലുമ്മ കയറിയാലോ? അവിടെ എവിടെ കയറണോ? അടിപൊളി വൈബാട്ടോ. Morning vibe Wayanad. കുഞ്ഞാവേ എന്നാ ഹായ് പറ.
ഹായ്.
നമ്മളെവിടെയാണ്?
എനിക്കറിയില്ല.
അല്ലേ? സൂപ്പറല്ലേ? അടിപൊളി അല്ലേ? ഇനി നമുക്ക് എവിടെ പോവാ?
മുട്ടായി വാങ്ങാൻ. മുട്ടായി വാങ്ങാൻ. മുട്ടായി വാങ്ങാൻ വാവാ.
എവിടെ?
മുട്ടായി വാങ്ങാൻ വാവാ.
മുട്ടായി വാങ്ങാനാ?
ആ.
നമുക്ക് അവിടെ വെള്ളത്തിൽ പോയി ചാടിയാലോ?
എന്തിന്?
വെറുതെ കുളിക്കാൻ പോയിട്ട്.
ഏത് വെള്ളത്തില്?
അവിടെ.
വേണ്ട.
ഏ?
ഇതോ? വേണ്ട.
നല്ല തണുപ്പാ, നല്ല രസാ.
അത് ഒഴുകി പോവും.
ഒഴുകൂലേ?
ഒഴുകും.
ഇല്ലടാ, നല്ല സൂപ്പറാന്ന്.
അണ്ട ഒഴുകി പോണ.
ഒഴുകിക്കോട്ടെ, നല്ല രസല്ലേ?
വേണ്ട.
നല്ല തണുത്ത വെള്ളം. പിന്നെ ഇവിടെ വന്നിട്ട് നമ്മൾ കുളിച്ചില്ലേ പിന്നെന്താ? വാ, നല്ല രസമാണ് നോക്ക്, സൂപ്പറാണേ.
അതാ.
ഏത് അടിപൊളിയാന്ന് കണ്ടോ, നല്ല വെള്ളച്ചാട്ടല്ലേ?
വേണ്ട.
ആകെ കോട മൂടിയതുകൊണ്ട് നല്ല വൈബാട്ടോ അല്ലേ? ഒന്ന് താഴേക്ക് പോയാലോ? ബാ,
എന്താണ്?
കൊട പിടിച്ചെന്നോ.
താഴെ ഇതാ ഇവിടെ വെള്ളം. താഴെ ഇവിടെ.
നമ്മള് മുട്ടായി കാണാൻ
ഏത്
മുട്ടായി കാണാൻ.
മുട്ടായി വാങ്ങാനല്ല, കുറച്ച് കഴിഞ്ഞിട്ട്. ഏ, ഇപ്പോഴോ? ആ, കൊട പിടിച്ചോ, വീഴൂലല്ലോ. നോക്കട്ടെ, വീഴുവോ? വീഴൂലല്ലോ. കോട മൂടി കിടക്കുക അല്ലേ? അടിപൊളിയല്ലേ? Natural waterfalls. ഏ, നമുക്ക് അപ്പുറത്തെ റിസോർട്ടിൽ പോയാലോ? വരുമ്പേ മുട്ടായി വാങ്ങാം അല്ലേ? അപ്പുറത്തെ റിസോർട്ടിൽ പോയാലോ? പോകാം.
ഇപ്പൊ മഴ പെയ്യുന്നില്ല.
മഴ
പെയ്യുന്നില്ല.
മഴ പെയ്യുന്നില്ലേ?
ഇല്ല.
ഇല്ല. കുട പിടിക്കണോ? അച്ഛൻ പിടിക്കണോ കുട?
മഴ പെയ്യുന്നില്ല. ഇപ്പൊ മഴ പെയ്യുന്നില്ല.
ഇല്ല, ഇല്ലല്ലോ, മഴയില്ലല്ലോ. ഏ, ലാ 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 ലാ. ചേച്ചിയാ? ആരാ? അമ്മേ, വണ്ടി വരണ്ടേ?
ഏത് വണ്ടിയല്ലേ? ഇതൊരു ഹോം സ്റ്റേ ആണ് കേട്ടോ. ഗ്രീൻ കാൻവ മോർണിംഗ് വാക്ക് അല്ലേ? മാമനതാ എന്നാ അല്ലേ? സൂപ്പറാ, അടിപൊളിയാ. അല്ലേ? മേ വണ്ടി ഇതാ. ആ അവിടെ നിൽക്ക്, സൈഡിൽ നിൽക്കേ. ഇല്ല ഇല്ല, വീടും വീടും അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. അത് പോവ്. ഇല്ല, അതായാലും പോവും. വണ്ടി അതൊക്കെ അടിക്കുവോ?
നമ്മൾ നാളെ പോയി കൊണ്ടുപോകും.
ഒന്നുമില്ല, വെറുതെ അങ്ങനെ മയൂഖം.
അതോട് നീ ഗോപിയെ വിളിച്ചിട്ട് എനിക്ക് തിങ്കളാഴ്ച ഓട്ടം പോകണമെന്ന് പറയാൻ നിൽക്കണ്ട.
നമ്മുടെ വീട്ടിൽ പോവാ.
അതൊക്കെ ഞാൻ സെറ്റാക്കിയിട്ട് കണ്ണനൊന്ന് വിളിക്ക്.
എവിടെ?
നമ്മുടെ വീട്ടില്.
അവിടെയോ?
നമ്മുടെ വീട്ടിൽ.
അല്ലല്ല, ഇത് അത്
ഇവിടെ പോരെ. എന്നാ ഇത് പിടി ഫോണ്.
വെക്കേണ്ട രീതിയിൽ വെച്ചിട്ട്
പറ കുഞ്ഞു, വർത്താനം പറഞ്ഞോ.
നമ്മുടെ വീട്ടിൽ വാ.
അത് നമ്മൾ തിരിച്ചാറല്ലേ വരില്ലേ?
ഏത് വീട്ടില്
നിങ്ങളെ കൊണ്ടുപോകും.
നമ്മുടെ
വർത്താനം പറഞ്ഞോ? അതാ.
ആ, ഞാൻ വെള്ളിയാഴ്ച ഇറങ്ങിയിട്ട് ശനി ഞായർ വരും.
അമ്മ
നിങ്ങൾ പോണ്ടി വരുമല്ലോ.
ആ ഇന്നലെ വന്നേ.
എപ്പോ വന്നു? എപ്പോ വന്നു? ഇന്നലെ ഇന്നലെ വന്നു.
അതിനെന്താ ശരിയാക്ക?
ഏ, അമ്മമ്മേൻ്റെ കൂടെ കുറച്ച് കഴിഞ്ഞിട്ട് പോവാം.
ആ.
വേണ്ട.
വേണ്ട.
കേറി വരുന്നുണ്ടോ?
ഇപ്പൊ
നമുക്ക് അവിടെ പോവാ, നമ്മുടെ മയൂഖം അല്ലേ?
ഉം. ഇതെങ്ങട്ടാ പോവാ? ഏ, വാ.
എന്നാ നിങ്ങൾ പോയിട്ട് വരിക.
ഞാൻ ഇവിടെ എത്തി അല്ലേ? ചായ ആകുമ്പത്തേന് നമ്മൾ വരും അല്ലേ? കൊണ്ടാ ആ ഫോണ്. ടൻ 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 ടൻ. ടൻ ടൻ ടൻ. സൂപ്പറാ അല്ലേ?
അച്ഛനെടുക്കേ.
ഏ
എടുത്തോ.
ഏ എടുക്കേ, എന്നാ വാ ഇതിലേ.
എടുത്തോ.
ആ എന്തിനാ എടുക്കണ? എന്തിനാ വണ്ടി അതിലേ പോണതേ?
എടുക്കേ.
ഇല്ല, നമുക്ക് ഇവിടെ പോയി.
ഇമ്മ.
ഏത്
എടുക്കേ.
എടുക്ക? അവ മുട്ടായി വാങ്ങണ്ട അപ്പോ? ഏ, മുട്ടായി വാങ്ങണ്ട. ടൻ ടൻ ടൻ. കുഞ്ഞാവ അവിടെ ഒരു ഫോട്ടോ എടുത്താലോ? അല്ലേ? ഏ, എവിടുന്നാ? ഏ അമ്മേ, താഴെ പോണ്ട, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അച്ഛനുണ്ടല്ലോ അവിടെ. വാ. എവിടുന്ന് എടുക്കുക ഫോട്ടോ? എവിടുന്ന് എടുക്കുക?
ബസ്സിന്റെ എന്താ ബസ്സിന്റെ ചേച്ചി വളരെ ബസ്സിന്റെ പാട്ടേ ആയി ഇനി ചേച്ചിന്റെ ബസ്.
ആണോ?
അച്ഛനെ എടുക്കോ?
അച്ഛനെടുക്കാം, അച്ഛനെടുക്കാം. അപ്പം എല്ലാവരും ബൈ ബൈ പറ.
Bye bye.
Bye bye. നമ്മൾ എല്ലാവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ,
ചാനല് സബ്സ്ക്രൈബ്
ലൈക്ക് അടിക്കൂ, ഷെയർ ചെയ്യൂ,
ലൈക്ക് അടിക്കൂ, ഷെയർ ചെയ്യൂ,
അല്ലേ? അപ്പം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട്
അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.
പിന്നെ വരാം. ഇപ്പം ഞങ്ങൾ റിസോർട്ടിലാണ്.
ഇപ്പം ഞങ്ങളുടെ റിസോർട്ടിലാണ്.
ഞങ്ങൾക്ക് ചായ കുടിക്കണം.
എനിക്ക് ചായ കുടിക്കണം.
ചായ കുടി കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും?
മുട്ടായി തിന്നാ.
ആ, മുട്ടായി തിന്നും. അതേപോലെ ഇതാ വേറെ ഉണ്ട് കേട്ടോ, ടൂറിസ്റ്റ് ഹോം. ഇഷ്ടം പോലെ നിൽക്കാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്. നമുക്ക് ബൈ ബൈ പറഞ്ഞാലോ?
Bye bye.
Bye bye, see you.
See you.
അങ്ങനെ.